എന്നെ ഇട്ടിട്ട് പോയല്ലേ? എന്റെ കൂടെ വലിയ കാര്യത്തിൽ കയറി തന്നെ ഇട്ടിട്ട് പോയി.
മാക്കപ്പൻ, മാക്കപ്പൻ ഞാൻ, ഇവൻ കണ്ണപ്പൻ, ഇപ്പൊ കല്യാണം കഴിക്കാൻ പോണത്.
സുഖം സുഖം സുഖമാണ് എല്ലാവർക്കും. സുഖം.
പിന്നെ രാജപ്പൻ, അങ്ങനെ അവനാ അവനാണ് നമ്മളെ അർജുൻ. ഓക്കെ, ബിജുവിന്റെ റിസപ്ഷനോ അല്ലേ?
ബിഗ് ബോസിലെ അലീന മാത്രമുള്ള കാണാത്തെ.
ആ അതാ ബിഗ് ബോസിലാ കഴിഞ്ഞ സീസണിലാ മറ്റേ എലിയായിട്ട് പോയിട്ട് പുലിയായിട്ട് വന്ന ആള്.
ഞാൻ അധികം അതെ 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 അതെ. അയ്യോ, എന്താ പുതിയ വിശേഷം? വിശേഷമൊന്നുമില്ല, നന്നായി പോണു. ആ, ഒന്ന് രണ്ട് പടത്തിന്റെ പ്ലാനിങ് നടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പോണു. അതെ, ഷോസും കാര്യങ്ങളുമായിട്ട് കുറച്ച് നാൾ നാട്ടിലുണ്ടായിരുന്നില്ല.
ആ അതെ, കാണാനുണ്ടായിരുന്നില്ല.
അതെ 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 അതെ.
ചാനലിൽ വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ചാനലും വീഡിയോ ഇടാൻ പറ്റില്ല. യു എസ് ഷോ ഉണ്ടായിരുന്നു. ആ, അപ്പൊ ഓസ്ട്രേലിയ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഒന്ന് ഫ്രീ ആയതേ ഉള്ളൂ.
പൂച്ചകളൊക്കെ എന്ത് പറയുന്നു?
സുഖമായിട്ടിരിക്കുന്നു. ശരി,
അല്ലേ ഋഷി?
ചേട്ടൻ ഇന്നലെ വരാതിരുന്നത്?
ഋഷിന്റെ കല്യാണം ആയതുകൊണ്ട് ഞാൻ കുറച്ച് തിരക്കിലാണ്, കുറച്ച് ബിസി ആയി പോയി, അതുകൊണ്ടാ വരാൻ പറ്റാത്തത്. പക്ഷേങ്കിൽ എങ്കിലും അവൻ എൻ്റെ ബ്രദറിനെ പോലെയാ, അതുകൊണ്ടാ ഇന്ന് എന്തായിരുന്നാലും വന്നത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് വീണ്ടും വരുന്നത്. വന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ.
ഇവിടെ ഉണ്ട്, വരാം.
ഹായ് നോറ.
ഇത്ര അടുത്ത് നിന്നാൽ എന്തോ പോലെ ഉണ്ടാവുന്നെ കാണാട്ടോ. ഇതിനു മുമ്പ് അങ്ങനെ
പക്ഷെ ക്യൂട്ടായിട്ടുണ്ട്. ഔട്ട്ഫിറ്റ് അടിപൊളി ഉണ്ടല്ലോ.
Thank you.
Okay, thank you.
ഇത് തമിഴ്നാട്ടിലാണല്ലേ? പുള്ളി തമിഴിലാണല്ലേ?
അതെ അതെ അതെ. ഏതിലേ വഴി?
ഇതില്ല ഇതില്ലേ.
അയ്യോ.
എവിടെ നിന്നാണ് കോസ്റ്റ്യൂം? എവിടെ നിന്നായിരുന്നു?
വയലാ ഡിസൈൻസ്. നമ്മുടെ ബാക്കി രണ്ട് വെഡിങ് ലുക്ക് ഓരോ. ചെല്ലട്ടെ, പ്രസന്റേഷൻ വൈകി പോട്ടെ.
ആ. പിന്നെ പിന്നെ.